ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ യുവാവിന് വെടിയേറ്റ സംഭവത്തിൽ പ്രധാന പ്രതികളായ മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിലായതായി സൂചന. കൊടശ്ശേരി സ്വദേശികളായ റഫീഖ് എന്ന മുന്തിരി റഫീഖ്, അസീസ്, മഹറൂഫ് എന്നിവരാണ് പിടിയിലായതായി വിവരം പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിലാണ് ചെമ്പ്രശ്ശേരി സ്വദേശിയായ നല്ലേങ്ങര ലുക്മാന് എയർഗണ്ണിൽ നിന്നും വെടിയേറ്റത്. സംഭവത്തിൽ പത്ത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രധാന പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രധാന പ്രതികളായ മൂന്ന് പേർ പോലീസ് കസ്റ്റഡിയിലായതായി സൂചന പുറത്തുവരുന്നത്. News ten Manjeri.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.